അതിനെ ഒരു കയ്യടി തരാൻ എന്നെ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഒരു പാമ്പിറങ്ങിയപ്പോ എല്ലാ പാമ്പും ഇറങ്ങി വന്നേക്കുവാ. കുഴയുവാണോ? പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച്. പെണ്ണുമ്പിള്ള എവിടെ ഇരിക്കണ? എവിടെ ഇരിക്കണ? വൈഫ് എവിടെ ഇരിക്കണേന്ന്? വൈഫ് എവിടെ ഇരിക്കണേന്ന് അതുപോലും കേൾക്കാൻ മേല. എവിടെ ഇരിപ്പുണ്ട്? എവിടെ? എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്നെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത്, ആ അതെ, ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കൊടുത്ത് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. ആ കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോളന്ന് പടി ചെയ്ത് കല്യാണം മുട്ടിക്കല്ലട വേലായുധോ, കല്യാണം മുട്ടിക്കല്ലട വേലായുധാ. ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. വയറുമണിക്കൊത്തൊരു പെണ്ണ് പാവും പെടപാടും കെട്ടി പെക്കോലം പോലായില്ലട വേലായുധോ, പെക്കോലം പോലായില്ലട വേലായുധാ. ആ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി, പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി. ജാമ്യം കിട്ടാൻ കൊല്ലായി പാകും വേലായുധോ, ജാമ്യം കിട്ടാൻ കൊല്ലായി പാകും വേലായുധാ. പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. ഞാനൊരു ശകലം വിട്ടിരുന്നപ്പോ എനിക്ക് ലിപ് ലോക്ക് തന്നേനെ. സത്യമായിട്ട് പുള്ളി അങ്ങ് പ്രേമിച്ചു പോയി എന്നോട്. അവിടെയല്ലേ ആയിരിക്കുന്നതല്ലേ, അവിടെ പോയിരിക്കും പോ.
വെള്ളം തള്ളിയിട്ട് ഇറങ്ങിയേക്കുവാ. ഞാനങ്ങാണ്ട് ഭ്രമിച്ചും പോയി. ഭ്രമയുഗമല്ലേ അല്ലേ? ഇതിനകത്ത് നോക്കി സൂക്ഷിച്ചോ കേട്ടോ ഈ സാധനത്തിന്. ആണുങ്ങളെ വെറുതെ വിടത്തില്ലെങ്കിൽ പിന്നെ പെണ്ണുങ്ങളുടെ കാര്യം പറയാനുണ്ടോ? ആ എന്നാ കൈയ്യടി തരാത്തത്? ആ ആ സാധനം വേണം. ആ സാധനം ഉണ്ടല്ലോ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഹലോ, ഇങ്ങോട്ട് വാ. പഴയ ഒനീഡയുടെ പരസ്യം കണ്ട പോലെ തോന്നുന്ന സാധനം. നിങ്ങൾ ഓർക്കുന്നില്ലേ ഒനീഡയുടെ പരസ്യത്തിൽ മുട്ട ഇങ്ങനെ കൊമ്പുള്ളത്? അറിയാൻ പറഞ്ഞു കേട്ടോ, സോറി. ആടാ ഇവിടെ അതിനിപ്പോ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഓരോത് അല്ല, ഞാൻ അറിയാമെന്ന് കയറിപ്പോയ കേട്ടോ, സോറി, ക്ഷമിക്കണം. ഇവിടെ
ഓക്കെ ഏട്ടാ, ഞാൻ പറയുമ്പോ പാൻ ചെയ്ത് ആ ക്യാമറ അത് ഇങ്ങോട്ട് വെക്കണം കേട്ടോ.
ആ ഈ നെഞ്ചത്തോട്ടുണ്ട്.
നമസ്കാരം ചേട്ടാ, ഇവിടെ വാ, ഇവിടെ വാ.
ആ നമസ്കാരം. അങ്ങോട്ട് വന്നു.
ആ
ആ പിന്നെ
ഓക്കെ അല്ലേ? ഞാനേ ഒരു ചാനലിൽ നിന്ന് വരികയാണ്
നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് വന്നു, ഇവൻ ചാനലിൽ നിന്നാണ് വന്നേക്കണേ.
ചേട്ടാ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ഈ ഏഷ്യാനെറ്റ്, സൂര്യ, കൈരളി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചാനലിൽ നിന്നും ഒരു റോഡ് ഷോയുമായിട്ട് എത്തുന്നതാണ് ഞാൻ.
സെയിം പിച്ച, നീ ചാനലിൽ നിന്ന് റോഡ് ഷോ ആയിട്ട് വന്നേക്കുന്നു, ഞാൻ ബ്യൂറേജിൽ നിന്ന് റോഡ് ഷോ ആയിട്ട് വന്നേക്കുന്നു.
അതെന്തിനാ? എന്തായാലും എനിക്ക് പറ്റിയ ആളെ തന്നെയാണ് ഞാനിവിടെ കണ്ടെത്തിയിരിക്കുന്നത്. എൻ്റെ ഷോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും, കറക്റ്റായിട്ട് മറുപടി നൽകിയാൽ ചേട്ടന് നിരവധി സമ്മാനങ്ങൾ ലഭിക്കും.
ആണോ?
ആ ഞാൻ ഈ ചോദ്യങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ്, ക്യാമറ ഓൺ ചെയ്ത് ഞങ്ങൾ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് പേഴ്സണലായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ ചേട്ടാ.
എന്നാ നീ ഞാൻ
ഞാൻ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്താൽ മതി. ചേട്ടാ, മദ്യപിക്കരുത്. ഈ പരിപാടി കണ്ടുകൊണ്ട് പറയാണ്, മദ്യപിക്കരുത്. മദ്യം വിഷമാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾ നശിച്ചു പോകും.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ എൻ്റെ ആന്തരികാവയവങ്ങൾ നശിപ്പിക്കുമല്ലേ, സൂക്ഷിക്കുക.
പിന്നെ അതെങ്ങനെ
ആ പറയാം. ഇപ്പൊ സപ്പോസ് നമ്മൾ മരിച്ചു പോയെന്ന് വിചാരിക്കുക, നമ്മുടെ ആന്തരികാവയവങ്ങൾ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്?
വിചാരിച്ചു? അത് അവര് സ്പിരിറ്റിനകത്തോട്ട് സൂക്ഷിക്കും.
ആണല്ലോ, അവരത് മരിച്ചു കഴിയുമ്പോൾ ചെയ്യുന്നു.
ആ
ഞാനത് ജീവിച്ചിരിക്കുമ്പോഴേ ചെയ്യുന്നതാണ് അതിൻ്റെ വ്യത്യാസം.
ഉണ്ടോ? മദ്യപാനത്തിന് ഓരോ ന്യായീകരണങ്ങൾ കണ്ടെത്തുകയാണ് ചേട്ടാ. മദ്യം വിഷമാണ്, അതുകൊണ്ടാണ് ഇത് കഴിക്കരുതെന്ന് പറയുന്നത്.
ആണോ?
ചേട്ടൻ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ മദ്യപിക്കണമെന്ന് തോന്നലുണ്ടാകുമ്പോ വല്ല ഫ്രൂട്ട്സും മേടിച്ച് കഴിക്കുക, അതിനകത്ത് വിഷമില്ലല്ലോ.
ആ ആര് പറഞ്ഞു ഫ്രൂട്ട്സിനകത്ത് വിഷമില്ല?
അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഫ്രൂട്ട്സിനകത്തൊക്കെ വിഷമുണ്ട്.
ആ
പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാത്രം എടുക്കുക, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക, ഈ ഫ്രൂട്ട്സ് അതിനകത്ത് ഇട്ട് വെക്കുക.
ആ ആ
കുറെ നേരം കഴിയുമ്പോൾ ഇതെടുത്ത് കഴിക്കണം. അപ്പൊ ഇതിനകത്ത് വിഷം പൂർണ്ണമായിട്ട് പോകും.
പൂർണ്ണമായിട്ട് പോവും.
അല്ല, പൂർണ്ണമായിട്ട് പോകത്തില്ല, ഏറെക്കുറെയൊക്കെ പോകും.
ഇതന്നെയല്ലാതെ ഞങ്ങൾ കള്ളുകൂടിയന്മാരും ചെയ്യുന്നത്.
നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഞങ്ങളൊരു ലാർജ് വെച്ച് വെക്കും, അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കും.
ആ ആ
എന്നിട്ട് കുറേ നേരം വെല്ലവൻ്റെ കുറ്റമൊക്കെ പറഞ്ഞിരുന്നേച്ച് ഈ സാധനം എടുത്ത് ഒറ്റ അടിക്കും.
അപ്പൊ ഇതിനകത്ത് വിഷം പൂർണ്ണമായിട്ട് പോവോ?
പൂർണ്ണമായിട്ട് പോകത്തില്ല, നീ പറഞ്ഞ പോലെ ഏറെക്കുറെയൊക്കെ പോകും.
അതാ പുള്ളി മദ്യപാനത്തിന് ഓരോ ന്യായീകരണങ്ങൾ കണ്ടെത്തുകയാണ്. നിങ്ങൾക്കറിയാമല്ല, ഞാൻ മാത്രം കാണുന്ന ഒരു കാര്യം പറയാം. ഈ പാട് മദ്യപിച്ച് എങ്ങാണ്ട് പോയി അടി മേടിച്ച പാടല്ലേ, തല്ല് കിട്ടിയ പാടല്ലേ?
ഇത് ലോൺ എടുത്ത പാടാന്ന്.
ലോണെടുത്ത പാട് വരുമോ?
പിന്നെ ലോൺ എടുത്തവരോട് ചോദിക്കും, എന്തോരം പാടാന്നറിയോ ലോൺ എടുത്തതിന്.
അയ്യോ, ആ കാര്യമല്ലേ ചോദിച്ചത്, ഈ പാടിന്റെ കാര്യം ചോദിച്ചത്.
പിന്നെ ഈ പാടും ലോൺ എടുത്തുണ്ടായതാ.
അതെങ്ങനെ?
പറഞ്ഞുതരാം.
ആ
ഞാൻ സഹകരണ ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്തായിരുന്നു.
എടുത്തു,
ആ എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ആദ്യത്തെ ഗഡുവും രണ്ടാമത്തെ ഗഡു അടച്ചു, മൂന്നാമത്തത് അടച്ചില്ല.
അടച്ചു, ആ
അപ്പം ബാങ്കിൽ നിന്ന് വിളിച്ചെന്നെ.
വിളിക്കും.
ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ മാനേജറുടെ ക്യാബിൽ ചെന്നപ്പോൾ മാനേജർ രമണി എന്നോട് ചോദിക്കുകയാണ്, രമണി എന്നോട് ചോദിക്കുകയാണ്, ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആ ആരാ മാനേജർ? ആ ആ ആ സ്വാഭാവികം. അതെ,
ഞാൻ പറഞ്ഞു, ഒരു പെണ്ണുമ്പിള്ള ചോദിച്ചല്ലടാ, നമ്മൾ മറുപടി പറഞ്ഞു.
ചോദിച്ച പിന്നെ
ഞാൻ പറഞ്ഞു, മാഡത്തിന് ഇൻട്രസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഡബിൾ ഇൻട്രസ്റ്റ് ആണ്.
എന്നിട്ട്
ഒരു പേപ്പർ വെയിറ്റ് വന്ന് എന്നെ നെറ്റിയെ കൊള്ളുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ
പേപ്പർ വെയിറ്റ് അല്ല, തന്നെ കാല വരെ നിലത്തടിക്കണം, അതാ വേണ്ടത്.
അങ്ങനെ
ഇവിടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പലിശ.
അങ്ങനെ ഒരു അർത്ഥമുണ്ടോ ഇതിന്?
ആ ഇങ്ങനെ ഒരു അർത്ഥം ഈ ബാങ്കിൽ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കൈ കാശിരിക്കുന്നോണ്ടല്ലേ ഇങ്ങനെ മദ്യപിച്ച് അതിലേ പോയി പ്രശ്നം ഉണ്ടാക്കണമെന്ന് തോന്നുന്നത്.
ഇത് ആ പിന്നെ പോകാറില്ല.
പണിക്ക് പോകാറില്ലേ? പണി കഴിഞ്ഞ് വരുമ്പോ എന്നെ വിളിക്ക്, ആ പൈസ എന്റെ കയ്യിൽ ഏൽപ്പിക്ക്, ഞാൻ കൊണ്ട് എന്റെ ബാങ്കിലിടാം.
ആ
എന്നിട്ട് ചേട്ടൻ ആവശ്യമുള്ളപ്പം എന്നെ വിളിച്ചാൽ മതി, എനിക്ക് സൗകര്യപ്പെടുമ്പോ ഞാനത് എടുത്ത് തരാം.
ഞാൻ പണിയെടുത്ത പൈസ നിന്റെ തന്നിട്ട് നീ അത് നിന്റെ അക്കൗണ്ടിൽ കൊണ്ടിട്ടിട്ട് എനിക്ക് ആവശ്യം വരുമ്പോൾ നീ തരും.
ആ തന്നിട്ട് ആ അത് തന്നെ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എങ്ങനെയുണ്ട്?
ഐഡിയ കൊള്ളാൻ പറഞ്ഞു സാറേ, പക്ഷെ നിന്റെ തന്തയല്ലേ എൻ്റെ തന്ത.
ആ തന്തയ്ക്ക് വിളിയും കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ പോട്ടെ, ചേട്ടൻ നാണമില്ല ചേട്ടാ ഇങ്ങനെ വരാനായിട്ട്?
ഏ അതിൻ്റെ കുഴപ്പമില്ല.
ഈ പരിപാടി എന്താന്ന് ചേട്ടൻ അറിയാമോ? എന്ത് അന്തസ്സായിട്ട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നത് ചേട്ടൻ അറിയാമോ? ഏഹ് ഇത്ര വൃത്തികെട്ട വേഷം ധരിച്ച് ഇവിടെ ആരേലും നോക്കി ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിപ്പുണ്ടോ? ഒന്നാമത് ഇവിടെയുള്ള ചെറുപ്പക്കാർ ഇവന്മാരൊക്കെ ഫ്രീക്കാണ്, അറിയോ? പുതിയ കാലഘട്ടമാണ്, ഫ്രീക്ക് പിള്ളേരുടെ കാലഘട്ടം, ന്യൂ ജനറേഷൻ.
നീ ഫ്രീക്കുമാരെ അധികം ബൂസ്റ്റപ്പ് ചെയ്യാൻ നിൽക്കില്ല.
ഫ്രീക്കന്മാർക്ക് എന്താ കുഴപ്പം?
എനിക്കറിയാം ഫ്രീക്കുമാരുടെ ഫാഷൻ എന്താണ്.
എന്ത് ഫാഷൻ?
ഇവന്മാർ ആദ്യം ഒരു അണ്ടർവെയർ എടുക്കും, അതിനൊരു നെയിം ബോർഡ് കാണും, ജോക്കി. ഈ സാധനം കാണിച്ചെടുക്കലാണ് ഇവരുടെ മെയിൻ പരിപാടി.
ആ ശരി,
അതിൻ്റെ കൂട്ടത്തിൽ ഒരു ജീൻസ്, ഇപ്പൊ ഇപ്പൊ എൻ്റെ കൊറിയൻ പാൻറ്റാ, ആ കൊറിയൻ പാൻറ് എന്ന് പറഞ്ഞൊരു സാധനം വലിച്ചു കയറ്റി, എന്നിട്ട് ഒറ്റ വിടല, ദേ ഇവിടെ വന്ന് കിടക്കും.
കൊറിയൻ ബാഗി
ഇവൻ്റെ പുറകെ പോകണം, നമുക്ക് ടെൻഷനാണ്, ഇതെങ്ങാനും പറഞ്ഞ് താഴോട്ട് പോവുകയോ. സത്യമായിട്ടും ആ പെണ്ണുങ്ങളങ്ങ് കുടഞ്ഞിട്ട് ചിരിയാണല്ലോ.
എന്നാ ആ പെണ്ണുങ്ങൾ ചിരിക്കും.
ആ ചിരിക്കണ്ട, ഇവിടെ ആണുങ്ങളെക്കാൾ കൂടുതൽ ഫാഷനാ പെണ്ണുങ്ങൾക്ക്.
എന്താ എന്ത് ഫാഷൻ?
ആ പറഞ്ഞുതരാം, നമ്മുടെ കേരളത്തിലെ പെണ്ണുങ്ങൾ ചുരിദാറ് വെട്ടി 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 ഏകദേശം ഇവിടെ കൊണ്ട് നിർത്തിയേക്കുവാ.
ആ
എന്നിട്ട് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കാറ്റെങ്ങാനും വീശിയാൽ നമ്മുടെ ഡബിൾ മുണ്ടായ വിരിച്ച പോലെ ടില്ലേ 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 ടില്ലേ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം വലിച്ചു കെട്ടും, ലെഗിൻസ്.
അതെന്ത്?
ചില പെണ്ണുങ്ങളത് ഇട്ടേക്കണ കണ്ടാ അത് ഇട്ടിട്ട് ഇട്ടതുപോലും തോന്നുകയില്ല. എന്നിട്ട് നമ്മളെങ്ങാനും നോക്കിയാലോ അപ്പൊ തന്നെ ഇങ്ങനെ ഒരു പിടുത്തം ഒരു നോട്ടമാണ്. ഈ നോട്ടം കണ്ടാത്തൊന്നും നമ്മളെ ഇത് വാങ്ങിച്ചു കൊടുത്തേന്ന്.
അതെന്തിനാ? പൊന്നെ, ഒരു നിർത്തി നിർത്തി, ഇനി നമുക്ക് വേണ്ട ഉപദേശം ശരിയാകത്തില്ല.
സത്യമായി.
ക്യാമറ ഓൺ ചെയ്തു. അപ്പൊ ഞാൻ സ്റ്റാർട്ട് പറയുമ്പം റെഡി ആയിക്കോ.
ആണ്ട്
ഇനി ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യം ഒന്നും പറയരുത്.
ആയിക്കോട്ടെ, ഞാൻ പറയത്തില്ല.
Okay, ready, start camera.
ആ നമസ്കാരം.
നമസ്കാരം ചേട്ടാ. ചേട്ടാ കല്യാണം കഴിച്ചതാണോ?
അനാവശ്യമാണോ?
ചേട്ടാ എന്റെ ചോദ്യത്തിന് മാത്രം മറുപടി.
ആ പിന്നെ കഴിച്ചല്ലേ
കല്യാണം കഴിച്ചതാണോ? കല്യാണം പ്രേമവിവാഹമായിരുന്നോ അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ? എന്ത് നാണം,
എൻ്റെ പ്രേമവിവാഹമല്ലായിരുന്നു.
അതാ നാണം വന്നല്ലേ. അതെന്താണ് ഇങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിക്കാനുള്ള കാരണം?
ഈ അറിയാൻ മേലാത്ത ഏഷ്യ കല്യാണം കഴിക്കുന്നതിന് ഭേദമല്ലേ അറിയാവുന്ന മറുപേരെ കെട്ടുന്നത്.
ചേട്ടാ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ അനാവശ്യം പറയരുത്. ഞങ്ങളുടെ പ്രേക്ഷകർ എന്തുമാത്രം സ്ത്രീകൾ ഇവിടെ ഇന്ന് പരിപാടി കാണുന്നുണ്ടെന്നറിയാം?
പിന്നെ എൻ്റെ അനുഭവമുള്ള എത്ര ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്നറിയാം.
എന്ത്
ആരെയും പേടിച്ചിട്ട് മിണ്ടാത്തതായിരിക്കും സത്യമായിട്ട്.
ചേട്ടൻ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്, കൂവ കൈയടിക്കാൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ട്.
ഓക്കെ, ഞാനൊരു എനിക്കിപ്പോ സംഭവം മനസ്സിലായി. വീട്ടിൽ മൊത്തത്തിൽ പ്രശ്നമാണ്.
അതെ,
ഞാൻ ചോദിച്ചിട്ട് ചേട്ടൻ ഇങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോ ചേച്ചിയുടെ അവസ്ഥ എന്താണ്?
എൻ്റെ പൊന്നു മോനെ, അവിടെ കെ ജി എഫ് അല്ലേ?
കെ ജി എഫ് എങ്ങനെ?
പിന്നെ വയലൻസ് വയലൻസ് വയലൻസ്,
അപ്പൊ ചേട്ടൻ എന്ത് ചെയ്യും?
silence silence silence.
അതാണ് ആരോഗ്യത്തിന് നല്ലത്. ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം.
അങ്ങനെ
വീട്ടിലിങ്ങനെ പ്രശ്നമുണ്ടായി ചേച്ചി ഇങ്ങനെ തീയായിട്ട് വരുമ്പോ ചേട്ടൻ അങ്ങ് വെള്ളമായേക്കണം.
ആ ഇങ്ങനെ
മനസ്സിലായില്ലേ? പ്രശ്നത്തിന് ഇങ്ങനെ പ്രശ്നം മൂത്ത് ചേച്ചി ഇങ്ങനെ തീയായിട്ട് വരുമ്പോ ചേട്ടൻ അങ്ങ് വെള്ളമായേക്കണം.
എടാ പൊട്ട, ഞാൻ വെള്ളമായോണ്ടാണ് അവള് തീയായിട്ട് നിൽക്കണത്.
ഹാ, അത് പറഞ്ഞ പോലെ അത് നേരാണല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ വീണ്ടും നമ്മുടെ പ്രോഗ്രാമിലേക്ക് തിരിച്ചു വരാം.
ആ
ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. കൃത്യമായിട്ട് മറുപടി നൽകിയാൽ നിരവധി സമ്മാനങ്ങളിലേക്ക് ചേട്ടൻ അടുക്കുകയാണ്.
ആ ആയിക്കോട്ടെ.
ഓക്കെ, നമ്മുടെ ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാമോ?
അങ്ങനെ
What is the difference between first night and last night?
Oh, educated family, very nice.
മലയാളത്തിൽ പറഞ്ഞു തരാം. ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത് പറയാം.
ആ പറയുമ്പോ
ഈ ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ പൂവൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങും.
കറക്റ്റാണ്.
അവസാന രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ കിടക്കും, പൂ വരുന്നവരും പോകുന്നവരും ഇടും. അതാണ് അതിൻ്റെ വ്യത്യാസം.
ഗുഡ് ആൻസർ, അടിപൊളി അടിപൊളി ആൻസറാണ്.
അടിപൊളി ആൻസർ ആണെങ്കിൽ നല്ലൊരു ഗൈഡ് തന്നെ കേട്ടോ.
ആണ്. അപ്പൊ ചേട്ടൻ എന്തായാലും സമ്മാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി സമ്മാനങ്ങൾ കിട്ടും. പക്ഷേ ഞങ്ങൾ ഈ പ്രോഗ്രാമുമായിട്ട് ഒരു നാട്ടിൽ ചെന്ന് അവിടെ ആ നാട്ടിൽ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ആ നാട്ടിലെ പ്രശസ്തരായ ചില വ്യക്തികളെ വേദിയിൽ വിളിച്ച് ആദരിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതാരെ വിളിക്കുന്നു?
ഇവിടെ നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ സ്വന്തം ഈ കോലഞ്ചേരിയിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഗ്മിയാണ്, മികച്ച കാതികനാണ്, അല്ലെങ്കിൽ ഒരുപാട് പ്രസംഗങ്ങളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് വിളിച്ച് ഒന്ന് ആദരിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം സ്വന്തം ദാമോദര മാഷ്. നല്ല കയ്യിലൂടെ നമുക്ക് ദാമോദര മാഷിനെ വിളിക്കാം. ദാമോദര മാഷ്.
അയ്യോ, ഇവനിവിടെ വന്നോ?
മാഷ അറിയാല്ലേ, നാട്ടുകാരനല്ല മാഷ.
പിന്നെ
ഈ ഞങ്ങളുടെ ഈ വേദിയെ സമ്പുഷ്ടമാക്കാൻ വേണ്ടി ഇവിടെ എത്തിയതിന് ഒരുപാട് നന്ദി. ഞങ്ങളുടെ ഒരു ആദരവായിട്ട് ഈ പൊന്നാട ഒന്ന് സ്വീകരിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട ദാമോദരൻ മാഷിന് പൊന്നാട അണിയിക്കാൻ പോവുകയാണ്.
ഇങ്ങനെ വീശി പിടിക്കാൻ വേണ്ടി ആറ്റുവാളയോ?
ഇത് ഞങ്ങളുടെ ഒരു ചടങ്ങാണ്, ആവശ്യമില്ലാതെ ഇടയ്ക്ക് കയറി പറയല്ലോ കേട്ടോ.
അല്ല ചോദിച്ചെന്നേ ഉള്ളൂ.
ഞാൻ എവിടെ ചെന്നാലും ഇവനുണ്ടാവും.
ഉണ്ടോ?
എൻ്റെ പ്രസംഗം കംപ്ലീറ്റ് ഇവൻ കൊളവാക്കും.
അതെ, മിണ്ടരുത് പ്ലീസ്. മാഷ് രണ്ടു വാക്ക് സംസാരിക്കും.
അല്ലല്ലേ, ഇവന് ഇവൻ ക്ഷമയുടെ എന്നാന്ന് പറഞ്ഞ
ഏ മാഷ മാഷ് നമ്മുടെ ഇവിടുത്തെ കാര്യം ഒരുപാട് പ്രസംഗങ്ങളിലൂടെ മനസ്സ് നമ്മുടെ മനസ്സ് കീഴടക്കിയാണ്.
മനസ്സ് കീഴടക്കി.
ആ
അത് നിന്നെ ഇപ്പൊ ഞാൻ കീഴടക്കാൻ പോവാണ്.
മിണ്ടിപ്പോരുത് മിണ്ടിപ്പോരുത്, അടങ്ങി അടങ്ങി വിടുന്നു.
പ്രിയമുള്ളവരെ,
എന്റെ സ്വഭാവം മാറ്റില്ല. മാഷ് പറഞ്ഞു, മാഷ് പറഞ്ഞു.
പ്രിയമുള്ള വിശിഷ്ട വ്യക്തികളെ,
ആ
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നമ്മൾ മനുഷ്യനായാൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുന്നത് വരെ നമ്മൾ മനുഷ്യർക്ക് വേണ്ട ഒരേ ഒരു ഘടകമാണ് ക്ഷമ.
എന്താ സംഭവിച്ചേ മാഷേ?
അല്ലല്ലേ, ഇവന് ആ സാധനം ഉണ്ടോന്ന് എനിക്കറിയാം.
അതെന്ത് പരിപാടി കാണിച്ചേ? ഏ എന്ത്
ഇവന് ആ സാധനം ഉണ്ടോന്ന് എനിക്കറിയണമെന്നേ.
നമ്മൾ ക്ഷമിക്കണം.
ഏ
ഞാൻ ക്ഷമയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എന്തിനാ നമ്മൾ ഈ മദ്യപാനിയോടൊക്കെ വെറുതെ കയർക്കാൻ പോകുന്നത്?
അല്ല, ഇത്
നമുക്ക് ക്ഷമ വേണം. മനുഷ്യനായാൽ ക്ഷമ വേണം.
മാഷ് പറഞ്ഞു, മാഷ് പറഞ്ഞു, മാഷ് പറഞ്ഞുകൊണ്ട് മാത്രം ശ്രമിച്ചിരിക്കുന്നു.
ക്ഷമിക്കണം.
ആ
പ്രിയമുള്ളവരെ, മറ്റൊന്നും എനിക്ക് പറയാനില്ല. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എല്ലാവരും ജീവിതത്തിന്റെ അത്യുന്നതിയിലെത്തുകയുള്ളൂ. അയ്യോ,
എന്ത് പരിപാടിയാണ് കാണിച്ചത്
വേണ്ട
ഇവൻ ഈ പറഞ്ഞ സാധനം ഉണ്ടോന്ന് എനിക്കറിയാം.
വേണ്ട,
മാഷ? എന്റെ സ്വഭാവം
ഞാൻ എൻ്റെ പണി തുടങ്ങി കഴിഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തല്ലണമെന്നുണ്ടെങ്കിൽ വരാം.
നമ്മൾ ക്ഷമിക്കണം.
ഇവൻ ക്ഷമയുടെ മല്ലിപ്പലകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് തല്ലണമെന്നുണ്ടെങ്കിൽ തല്ലാം, പ്ലീസ്.
നമ്മൾ ക്ഷമിക്കുക. അവൻ അങ്ങനെ പറയും, വെളിവില്ലല്ലോ. ക്ഷമിക്കുക. ക്ഷമയാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ക്ഷമയെക്കുറിച്ച് മഹാത്മാരെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
എന്താ പറഞ്ഞത്?
സ്വാമി വിവേകാനന്ദൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
എന്താ പറഞ്ഞിട്ടുള്ളത്?
ശ്രീനാരായണ ഗുരു എന്താണ് പറഞ്ഞിട്ടുള്ളത്?
എന്താ പറഞ്ഞിട്ടുള്ളത്?
വാ പടാ ജട പട പട പടാ
പടപടയോ?
ആരാ
പട പട പട
ആറ എന്നാടാ?
ആരാ
ആ മറ്റേ വാക്ക് പട വാ വാ വാ
ഓ,
മാഷ?
വാ പടാനന്ദൻ
അറിയാൻ മേലാത്ത
അത് തന്നെ.
അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്?
എന്താണ്?
എന്തിനേറെ പറയുന്നു, നമ്മുടെ മഹാത്മാഗാന്ധി എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ആ എന്താണ്
ഒരു കരണം കാണിച്ചു കൊടുത്താൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മറ്റേ കരണം പ്ലീസ്, മറ്റേ കരണം പ്ലീസ്.
നമ്മൾ ക്ഷമിക്കുക, നമ്മൾ ക്ഷമിക്കുക.
മാഷേ?
അയ്യോ, ക്ഷമിക്കുക
മറ്റേ കരണം പ്ലീസ്.
സുഹൃത്തുക്കളെ. ഞാനിവിടെ ക്ഷമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈ മദ്യപാനി ആദ്യം എന്റെ തലക്കിട്ട് പ്രഹരിച്ചു, ഞാനത് ക്ഷമിച്ചു. രണ്ടാമത് ഞാൻ ക്ഷമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈ മദ്യപാനി എൻ്റെ അടിവയറ്റിന് തൊഴിച്ചു, ഞാനത് ക്ഷമിച്ചു. നീ ഒന്ന് ഓർക്കണോട്ടാ, എനിക്ക് മൂലക്കുരുവിൻ്റെ അസുഖമുള്ളതാ, ഞാനത് കളയാൻ നോക്കും.
സൂക്ഷിക്കണം.
അപ്പൊ അവൻ പറയാ സൂക്ഷിക്കണോ. മൂന്നാമത് ഞാൻ ക്ഷമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവരെന്റെ ഒരു കരണത്തെ പ്രഹരിച്ചു, മറ്റേ കരണത്തെ പ്രഹരിക്കാനായി ഓങ്ങി നിൽക്കുന്നു. ഇത് ക്ഷമിക്കാൻ ഞാൻ മനുഷ്യനാണ്, അല്ലാതെ മൃഗമല്ല. എനിക്ക് ഉണ്ടാ വികാരവും വിചാരവും ഒക്കെ വൃത്തികെട്ടവനെ.
വാ, സമാധാനമായില്ലേ?
ഇയാൾ എന്നെ അലക്ക് മെഷീനാണോ?
അതിനെ വല്ല കാര്യമുള്ള കാര്യമാണ്.
എന്നെ അലക്ക് അലക്കിയത്?
അയാൾ നമ്മളെ വിളിച്ച് ഞങ്ങളൊരു സമ്മാനം കൊടുത്ത് പറഞ്ഞു കൊടുത്തില്ലേ?
ആ
നിങ്ങൾ ഇതിനിടയ്ക്കുള്ള കാര്യം കാര്യമുണ്ട്. നമ്മുടെ പരിപാടി മര്യാദയ്ക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നല്ലേ?
ആ അതെ, നമ്മുടെ ഇവിടെ ആയിക്കോട്ടെ.
ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് തിരിച്ചു വരാം. അവസാനമായിട്ട് ഞാനൊരു സംഭവം തരാൻ പോവാണ്, ഒരു ടാസ്ക്കാണ്. ഇത് കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചാൽ ഉറപ്പായിട്ട് സമ്മാനം തരും.
എന്താണ്? ഓക്കെ.
ലാലേട്ടനെ ഇഷ്ടമാണോ?
പിന്നെ ലാലേട്ടൻ ഇഷ്ടമുള്ള ആരോ ഉള്ളു.
ഇഷ്ടം.
ലാലേട്ടൻ ഫാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൈയടിച്ചു
ആ, അപ്പൊ ലാലേട്ടൻ സ്ഫടികം എന്ന സിനിമയിൽ പറഞ്ഞ ഒരു ഡയലോഗ് ഞാനിവിടെ ഒന്ന് പറയാൻ പോവുകയാണ്.
കണ്ടോ? ആ
അതിവിടെ ഒന്ന് അവതരിപ്പിച്ച് കാണിച്ചാൽ ഉറപ്പായിട്ട് സമ്മാനം കിട്ടും.
അല്ല, അതിനു മുമ്പ് നമ്മളെ ലാലേട്ടൻ ഫാൻസ് എന്ന് പറഞ്ഞ് ഒരു കൈയടിച്ചല്ലോ.
ആ, ലാലേട്ടൻ ഫാൻസ് കൈയടിച്ചു.
അപ്പൊ അതിനു മുമ്പ് നമുക്കിവിടെ ഒന്ന് ഉറപ്പിക്കണ്ടേ ഇവർ ലാലേട്ടൻ ഫാൻസ് ആണോന്ന്.
അങ്ങ് ആ എന്നാ ഉറപ്പിച്ചു.
ഒരു സാധനം പറഞ്ഞാൽ നിങ്ങൾ ഏറ്റു പറയോ? പറയോ? ഓക്കെ ആണോ? എന്നെ നാണം കെടുത്തരുത് ഇവരുടെ മുമ്പിൽ. നെഞ്ചിനകത്ത് നെഞ്ചി വിരിച്ച് മീശ വിരിച്ച് അറൈവാൻ വെച്ച് ലാലേട്ടൻ ലാലേട്ടൻ. അല്ല,
അപ്പൊ ലാലേട്ടൻ്റെ ഒരുപാട് ആരാധകരുണ്ടല്ലേ?
ഇതാണ് ലാലേട്ടന്റെ പവർ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ സ്ഫടികത്തിനകത്താണ് മീശ വിരിച്ച റെയ്ബാൻ വെച്ച് മുണ്ട് മടക്കി കുത്തി നമ്മുടെ ലാലേട്ടൻ വരുന്നത്.
പിന്നല്ല
അപ്പൊ സ്ഫടികത്തിനകത്ത് ഒരു ഡയലോഗ് ഞാനിവിടെ പറയും, അതിവിടെ ഒന്ന് അവതരിപ്പിച്ച് കാണിക്കണം. റെഡിയാണോ?
ആയിക്കോട്ടെ.
ശ്രദ്ധിച്ച് കേൾക്കുക.
എന്താണ്
കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എൻ്റെ ജീവൻ ടോൺ, എൻ്റെ ആരോഗ്യ രഹസ്യം.
നിങ്ങൾ പറഞ്ഞു?
കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എൻ്റെ ജീവൻ ടോൺ, എൻ്റെ ആരോഗ്യ രഹസ്യം.
ഓക്കെ.
ഞാനൊരു ആക്ഷൻ പറയാം, കാണിച്ചേക്കണം. Ready, action.
എവിടുത്തെ ചോരയെന്നാ പറഞ്ഞ്?
ഹാ! ഇവിടെ ഞാൻ കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, ചങ്കിലെ ചോര, അതാണ് ജീവൻ ടോൺ ആരോഗ്യ രഹസ്യം.
ഓക്കെ ഓക്കെ, ഒന്ന്
ഇനി തെറ്റിക്കരുത്, റെഡിയല്ലേ? Okay, ready, action. ഇങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞ ആവശ്യമില്ലാത്ത ആക്ഷൻ കാണിക്കണ്ട. കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് ജീവൻ ടോൺ ആരോഗ്യ രഹസ്യം. ഇനി ഒന്നും വേണ്ട, ഡയലോഗ് പറയണം.
ഓക്കെ, ഒന്നുമില്ല.
Ready, action.
കറുത്ത മുട്ടാണ്ട് ചന്തയിലെ ചോര.
കറുത്ത മുട്ടനാടിന്റെ ചന്തയിലെ ചോര.
അതിനാ കറുത്ത മുട്ടാണ്ട് ചന്തി ചോര ഇല്ലേ?
ശ്ശേ! ഒരു അന്തസ്സായിട്ടുള്ള എന്തുമാത്രം ആൾക്കാരിരിക്കുന്ന പരിപാടിയാ. തനിക്ക് നാണമില്ല ഇവിടെ നിന്ന് ചന്തി എന്ന് പറയാൻ?
പിന്നെ ചന്തക്ക് പിന്നെ ചന്തി എന്നല്ല സൽമാൻ ഖാൻ എന്ന് പറയാൻ പറ്റുമോ?
ഹോ, എന്തൊരു കഷ്ടം. ക്യാമറ ഓഫ് ചെയ്തു. ചേട്ടാ അടിപൊളി, ഉഗ്രം പരിപാടി. ചേട്ടാ നന്നായിട്ട് പെർഫോം ചെയ്തു. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി. അപ്പൊ നമുക്കിനി എവിടെയെങ്കിലും വെച്ച് കാണാം. Okay, bye
ഓ ഇവിടെ വാ.
ചേട്ടാ. ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
വിടല്ലേ?
അതായത് നീ എന്നെ കൊണ്ട് ഇത്രയൊക്കെ കാണിപ്പിച്ചിട്ട് മറ്റവൻ്റെ തല്ലും കൊള്ളിപ്പിച്ചിട്ട് എനിക്കൊരു പ്രോത്സാഹന സമ്മാനം തരാതെ നീ ഇവിടുന്ന് പോകണ്ട.
ആ ആ ആ അല്ല ചേട്ടാ, നമ്മൾ ഈ പരിപാടി ചേട്ടൻ നന്നായിട്ട് പെർഫോം ചെയ്തെങ്കിൽ മാത്രമുള്ള സമ്മാനം.
ഇല്ല ഇല്ല, എനിക്ക് സമ്മാനം തരാൻ നീ ഇവിടുന്ന് പോകണ്ട. ഇന്ന് വിടത്തില്ലേ?
സമ്മാനം തരാതെ
ഇത് കോലഞ്ചേരിയാണ് മോനെ.
അപ്പൊ സമ്മാനം തരാതെ വിടത്തില്ല.
ഇല്ല,
നമ്മൾ ചേട്ടൻ എന്തായാലും ഇത്ര കാല് പിടിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു ചെറിയ സമ്മാനം കൊല്ലി ഞാൻ. ആ! മേലിന്റെ മുമ്പിൽ അങ്ങനെ കണ്ടാ ഞാൻ ചവിട്ടിയ കൂടും കേട്ടോ. ആ. യാ! ആ.
അവനെന്തായാലും എൻ്റെ പെർഫോമൻസ് ഇഷ്ടമായില്ല. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നല്ലൊരു ഗൈഡ് തന്നെ. Thank you.